യുവാവിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ സഹോദരങ്ങൾ അറസ്റ്റിൽ.
എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Chandrappinni Kannanamkulam സ്വദേശികളായ ഏറക്കൽ വീട്ടിൽ കുഞ്ഞനെന്നറിയപ്പെടുന്ന സായൂജ്, സഹോദരൻ വാവ എന്നറിയപ്പെടുന്ന ബിനോജ് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരവധി ക്രിമിനൽ കേസിലെ പ്രതികളും സ്റ്റേഷൻ റൌഡികളും സഹോദരങ്ങളുമായ കുഞ്ഞൻ സായൂജിനെ തമിഴ്നാട് തിരുപ്പൂരിൽ നിന്നും വാവ ബിനോജിനെ ചന്ദ്രാപ്പിന്നിയിൽ നിന്നുമാണ് ജില്ലാ ഡാൻസാഫും കയ്പമംഗലം പോലീസും ചേർന്ന് പ്രതികളെ പിടികൂടിയത്. ചന്ദ്രാപ്പിന്നി കണ്ണനംകുളം സ്വദേശി കാരിയടത്ത് വീട്ടിൽ ഗിരീഷുമായി പോലീസ് കേസുകൾ നിലവിലുള്ളതിന്റെ വിരോധത്താൽ ഓഗസ്റ്റ് 5-ാം തീയതി രാത്രി 8:30-ക്ക് ഗിരീഷ് താമസിക്കുന്ന കണ്ണനാകുളത്തെ വീടിന്റെ മുൻവശം റോഡിൽ വന്ന് ഗിരീഷിനെ അസഭ്യം പറഞ്ഞ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിനാണ് അറസ്റ്റ്. സായുജ് കയ്പമംഗലം, മതിലകം, കാട്ടൂർ, വലപ്പാട്, വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധികളിലായി അഞ്ച് വധശ്രമക്കേസിലും ആറ് അടിപിടി കേസിലുമടക്കം 15 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ബിനോജ് 10 അടിപിടി കേസുകളിലും വീട് കയറി ആക്രമണം നടത്തിയ ഒരു കേസിലുമടക്കം 13 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ ടി വി പ്രസാദ്, ഗ്രേഡ് എസ്ഐമാരായ മണികണ്ഠൻ, പ്രദീപ്, വിപിൻ, ഗ്രേഡ് സീനിയർ സിപിഒമാരായ സുനിൽകുമാർ, ബിജു, ജ്യോതിഷ്, സിപിഒ ഷിജു, സുർജിത്ത്, സാഗർ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.